സൂപ്പർനോവകൾ, ബ്ലാക്ക് ഹോളുകൾ, neutron സ്റ്റാറുകൾ, active galaxy nucleus, pulsar wind nebula തുടങ്ങി വിവിധ കോസ്മിക് സോഴ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഡിറ്റക്റ്റ് ചെയ്ത് പഠനം നടത്തുവാൻ നാസയ്ക്ക് ശേഷം ISROയും കുതിക്കുകയാണ്. എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് ഇന്ത്യയുടെ ആദ്യത്തെ പൊളാരിമെട്രി ദൗത്യമാണിത്. മേൽപ്പറഞ്ഞ കോസ്മിക് സോഴ്സുകളിൽ നിന്നും വരുന്ന എക്സ്റേ കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏതെങ്കിലും തരത്തിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നുണ്ടോ എന്ന പഠനവും ഈ ദൗത്യത്തിൻ്റെ ഭാഗമാണ്. PSLV rocket ഉപയോഗിച്ചാണ് 2024 ജനുവരി 1 രാവിലെ 9:10-ന് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിലെ ഫസ്റ്റ് ലോഞ്ച് പാഡിൽ നിന്നും xposat വിക്ഷേപിച്ചത്. 5 വർഷമാണ് പ്രവർത്തന കാലാവധി. ഭൂനിരപ്പിൽ നിന്നും ഏതാണ്ട് 650 കിലോമീറ്റർ മുകളിലാണ് xposat ഓർബിറ്റ് ചെയ്യുക. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും UR Rao satellite സെൻറ്ററും കൂടി ചേർന്നാണ് xposat ഡെവലപ്പ് ചെയ്തത്. 2 പേലോഡുകളാണ് എക്സ്പോസാറ്റിൽ ഉള്ളത്. എക്സ് സ്പെക്റ്റ് സോഫ്റ്റ് എക്സ്റേ റേഞ്ചും പോളിക്സ് മീഡിയം എക്സ്റേ റേഞ്ചുമാണ് പഠിക്കുക. ചന്ദ്രയാൻ 3-നും ആദിത്യ L1-നും ശേഷം ISROയുടെ ചരിത്ര നേട്ടമാണ് എക്സ്പോസാറ്റിൻ്റെ വിക്ഷേപണം. അതെ, ISRO സൗരയൂഥവും കടന്ന് പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ തേടി പ്രകാശ വർഷങ്ങൾ പിന്നിടുവാൻ ഒരുങ്ങുകയാണ്.